Hello friends, Tech P S സിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ അല്ലെങ്കിൽ കെ എഫ് സി അസിസ്റ്റന്റ് പരീക്ഷ എഴുതാൻ എത്ര പേര്, കോമ്പറ്റീഷൻ ലെവൽ എന്താകും, നമ്മൾ പരീക്ഷയ്ക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്ത് ആദ്യ റാങ്ക് നേടാം തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പൊ അധികം വൈകാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമുക്ക് ആദ്യ എക്സാമിന്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. കാറ്റഗറി നമ്പർ നാനൂറ്റി മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ അസിസ്റ്റന്റ് എന്നാണ് പോസ്റ്റിന്റെ പേര്. അപ്പൊ നമുക്ക് ഇത് പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തവർ എത്ര പേരുണ്ടെന്ന് ആദ്യം നോക്കാം. പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തവര് അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് പേരാണ് പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തിരുന്നത്. പരീക്ഷാ തീയതി എന്നാണ്? സെപ്റ്റംബർ പതിമൂന്നിനാണ്. എത്ര പേരാണ് ഇനി കൺഫർമേഷൻ കൊടുത്തതെന്ന് നോക്കിയാലോ? കൺഫർമേഷൻ കൊടുത്തവര് നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് പേരാണ് കൺഫർമേഷൻ കൊടുത്തത്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായി, ഏകദേശം പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തതിൽ എഴുപത്തിയഞ്ച് ശതമാനം ആൾക്കാർ മാത്രമേ കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ തന്നെ നമുക്ക് കുറച്ച് കോമ്പറ്റീഷൻ കുറഞ്ഞു. ഇനി ബാക്കിയുള്ള കോമ്പറ്റീഷന്റെ കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് ഇവിടുന്ന് മനസ്സിലായത് പരീക്ഷയ്ക്ക് എഴുതിയതില ഏകദേശം ഒരു എഴുപത്തഞ്ച് ശതമാനം. അപ്പൊ നമ്മളിവിടെ കണക്ക് കൂട്ടി നോക്കിയപ്പോ എഴുപത്തിനാല് പോയിന്റ് സംതിങ് ആണ്. അപ്പൊ നമ്മൾ എഴുപത്തിനാല് ശതമാനം പേരാണ് പരീക്ഷ കൺഫർമേഷൻ കൊടുത്തവര്. ഇനി നമുക്കറിയാം, ഈ കൺഫർമേഷൻ കൊടുത്തവര് എല്ലാവരും പരീക്ഷ എഴുതുവോ? ഇല്ല. പലവിധ പലവിധ കാരണങ്ങൾ കൊണ്ട് കൺഫർമേഷൻ കൊടുത്തവര് പരീക്ഷ എഴുതായിരിക്കും. ചിലര് പ്രിപ്പയർ ചെയ്ത് കാണത്തില്ല, ചിലര് പഠി ചിലര് ചിലർക്ക് ആ ആ ദിവസം ചിലപ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാണും. അങ്ങനെ പല പല കാരണം കൊണ്ട് പരീക്ഷ എഴുതാത്തവരുണ്ടാവും. അപ്പൊ നമ്മൾ ഒന്ന് അപ്രോക്സിമേറ്റ് നോക്കുവാണെങ്കിൽ ഏകദേശം അറുപത് ശതമാനം ആൾക്കാർ മാത്രമാണ് ഒ എം ആർ പരീക്ഷ എഴുതുന്നത്. നമുക്കറിയാം, നമ്മൾ പരീക്ഷാ ഹാളിൽ ചെല്ലാൻ നേരത്ത് നമ്മുടെ മിക്കവാറുമുള്ള ഹാളിൽ ഏകദേശം ഒരു പകുതി അല്ലെങ്കിൽ ആ പകുതി കൂടുതൽ ആൾക്കാർ മാത്രമേ പരീക്ഷ എഴുതാൻ കാണത്തുള്ളൂ, അല്ലെ? അപ്പൊ നമുക്ക് കണക്ക് കൂട്ടാം, ഏകദേശം ഒരു അറുപത് ശതമാനം ആൾക്കാരായിരിക്കും പരീക്ഷ എഴുതാൻ കാണുന്നത്. ഇനി നമുക്കറിയാം, പരീക്ഷ എഴുതാൻ പോകുന്നവരെല്ലാരും പഠിച്ചുകൊണ്ടാണോ, നന്നായിട്ട് വൃത്തിയായിട്ട് പഠിച്ചുകൊണ്ടാണോ പോകുന്നത്? അല്ല. അപ്പൊ പരീക്ഷ എഴുതാൻ പോകുന്നതില ഏകദേശം നമ്മുടെ സിലബസ് ഒക്കെ ഒന്ന് കവർ ചെയ്തുകൊണ്ട് പോകുന്നവരുടെ എണ്ണം മുപ്പത് ശതമാനമാണ്. നമുക്കറിയാം, ഒരു പരീക്ഷ ക്രാക്ക് ചെയ്യണമെങ്കിൽ ആ സിലബസ് കവർ ചെയ്താൽ മാത്രം പോരാ. നമ്മൾ പരീക്ഷ ക്രാക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ കോമ്പറ്റീഷൻ ട്രയാങ്കിൾ കവർ ചെയ്യണം, അല്ലെ? എന്താണ് കോമ്പറ്റീഷൻ ട്രയാങ്കിൾ എന്ന് പറഞ്ഞാൽ? Full syllabus coverage, full revision, അതേപോലെ തന്നെ പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ്, അല്ലെ? അത് ക്വാളിറ്റി പ്രാക്ടീസ് ക്വസ്റ്റ്യൻ വേണം. അപ്പൊ അത്രയും കാര്യങ്ങൾ ചെയ്താലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ പരീക്ഷയുടെ ഫുൾ സിലബസ് കവർ ചെയ്യുന്നവർ തന്നെ ഏകദേശം മുപ്പത് ശതമാനമാണ്. ഇനി അതിനകത്ത് പരീക്ഷയ്ക്ക് നമുക്ക് ഫുൾ സിലബസ് കവർ ചെയ്ത് റിവിഷൻ ചെയ്യുന്നവരുടെ എണ്ണമോ പതിനഞ്ച് ശതമാനമാണ്. ഇനി റിവിഷനും അതേപോലെ തന്നെ ക്വാളിറ്റി മോക്ക് ടെസ്റ്റും ചെയ്യുന്നവരോ ഏകദേശം പത്ത് ശതമാനം മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് മനസ്സിലാവേണ്ട കാര്യം, പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തവരിൽ പത്ത് ശതമാനം മാത്രമാണ് യഥാർത്ഥ കോമ്പറ്റീറ്റേഴ്സ്. അപ്പൊ അതിൽ നമ്മൾ വളരെ വൃത്തിയായിട്ട് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആദ്യ റാങ്ക് എത്താം. അപ്പൊ ഈ പത്ത് ശതമാനം യഥാർത്ഥ കോമ്പറ്റീറ്റേഴ്സുമായിട്ടാണ് നമ്മുടെ കോമ്പറ്റീഷൻ. ഇനി അതിൽ തന്നെ നമ്മുടെ ക്വാളിറ്റി മോക്ക് ടെസ്റ്റും അതേപോലെ തന്നെ ഒരു റൈറ്റ് മെന്റർഷിപ്പും ഉണ്ടെങ്കിലേ നമുക്ക് കുറച്ചുകൂടെ മുന്നിലെത്താൻ പറ്റത്തുള്ളൂ. അങ്ങനെ പത്ത് ശതമാനം ആൾക്കാരില്ല, അഞ്ച് ശതമാനമാണ്. ഇനി നമ്മൾ ലിസ്റ്റില വന്നിട്ട് നമുക്ക് അഡ്വൈസ് കിട്ടുന്നവരുടെ എണ്ണം നമ്മുടെ പഴയ അഡ്വൈസ് ഒക്കെ വെച്ച് നോക്കുവാണെങ്കിൽ പോയിന്റ് സീറോ ഫൈവ് പെർസെന്റേജ് ആണ്. അപ്പൊ ഈ പത്ത് ശതമാനത്തിൽ നിന്ന് പോയിന്റ് സീറോ ഫൈവ് പെർസെന്റേജിലേക്ക് നമുക്ക് വരണം, അല്ലെ? അപ്പൊ നമ്മുടെ പഠനം എങ്ങനെയായിരിക്കണം? ആദ്യ റാങ്ക് നേടാനായിട്ടുള്ള പഠനമായിരിക്കണം. ആദ്യത്തെ അഡ്വൈസിൽ തന്നെ നമുക്ക് ജോലി കിട്ടണം. അതായിരിക്കണം നമ്മുടെ പഠന രീതി. ഓക്കെ, നമുക്കറിയാം സിലബസ് സിലബസിന്റെ ഡിസ്കഷൻ നമ്മൾ പഴയ വീഡിയോകളിലെല്ലാം ചെയ്തിരുന്നതാണ്. അപ്പൊ നമ്മൾ ഇനിയും സിലബസിന്റെ കാര്യങ്ങൾ ഒരുപാട് പറയുന്നില്ല. നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളതെന്ന് മാത്രം നമുക്ക് നോക്കാം. പത്ത് മൊഡ്യൂളുകളായിട്ടാണ് നമ്മുടെ സിലബസ് ഉള്ളത്, പത്ത് മാർക്ക് വെച്ചിട്ടാണ്. അപ്പോ ഓരോ മൊഡ്യൂളിലും എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. മൊഡ്യൂൾ വണ്ണിൽ അക്കൗണ്ടിങ്, മൊഡ്യൂൾ ടൂയില് financial management, module three cost accounting, module four management, module five managerial economics, module six company law, module seven capital market, module eight fundamentals of income tax, module nine marketing management and module ten auditing. അപ്പോ പത്ത് മൊഡ്യൂളുകളാണ്, ഓരോ മൊഡ്യൂളിനും പത്ത് മാർക്ക് വെച്ചിട്ട്. അപ്പൊ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ബി കോമിന് നിങ്ങൾ പഠിച്ച അതേ കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി നമുക്ക് പരീക്ഷയ്ക്ക് അമ്പത്തിയെട്ട് ദിവസമുണ്ട്. ഇന്ന് കണക്ക് കൂട്ടുവാണെങ്കിൽ നമുക്ക് അമ്പത്തിയെട്ട് ദിവസമുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു നാൽപ്പത്തഞ്ച് ദിവസമൊക്കെ കൊണ്ട് പഠിച്ചു തീർക്കാവുന്ന അത്രയും സിലബസേ ഉള്ളൂ. ഒരു ചെറിയ സിലബസ് ആണ്. അപ്പൊ നിങ്ങൾ ഇതുവരെ പഠിച്ചു തുടങ്ങാത്ത ആൾക്കാർ എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങുക. ഇനി നമ്മൾ നോക്കേണ്ട കാര്യം ഈ പരീക്ഷ എങ്ങനെ ക്രാക്ക് ചെയ്യാം. അപ്പൊ നമുക്കറിയാം ഏതൊരു പരീക്ഷയ്ക്ക് ഏതൊരു പരീക്ഷ നമുക്ക് മുന്നിലെത്തണമെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? കോമ്പറ്റീഷൻ ട്രയാങ്കിൾ കവർ ചെയ്യണം അല്ലെ? എന്തായിരുന്നു? Full syllabus coverage, full revision, quality mock test അല്ലെ? പിന്നെ നമുക്ക് കുറച്ചുകൂടെ മുന്നിലെത്തണമെങ്കിൽ എന്ത് ചെയ്യണം? വിത്ത് റൈറ്റ് മെന്റർഷിപ്പും വേണം. ഓക്കെ അല്ലേ? അപ്പൊ നമ്മുടെ ഒരു പഠന രീതി എങ്ങനെയായിരിക്കണം? നമ്മൾ ഓരോ ദിവസവും കുറച്ച് കുറച്ച് ടോപ്പിക്കായിട്ട് പഠിക്കണം. ഓരോ ടോപ്പിക്ക് തീരുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? ഓരോ ടോപ്പിക്കും റിവിഷൻ ചെയ്തു പോകണം. അതിനോടൊപ്പം തന്നെ ടോപ്പിക് വൈസ് പരീക്ഷ എഴുതണം അല്ലെ? നമ്മള് അതിനോടൊപ്പം തന്നെ നമുക്ക് പരീക്ഷയ്ക്ക് മുമ്പേ എല്ലാം ഒന്ന് നോക്കണം. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ക്വിക്ക് ആയിട്ടുള്ള റിവിഷൻ നോട്ട്സും എഴുതി വെക്കണം അല്ലെ? അപ്പൊ നമ്മള് ഓരോ ടോപ്പിക്കായിട്ട് കവർ ചെയ്യും, കവർ ചെയ്ത് പോകുന്നു. കവർ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ അതിന്റെ ടോപ്പിക് വൈസ് ടെസ്റ്റ് എഴുതി പോകുന്നു. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? ക്വിക്ക് ആയിട്ടുള്ള റിവിഷൻ നോട്ട്സ് എഴുതി വെക്കുന്നു അല്ലെ? ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞ് നമ്മൾ ഫുൾ സിലബസ് പതിയെ പതിയെ കവർ ചെയ്തതിന് ശേഷം ഫുൾ സിലബസ് കവർ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? ഫുൾ സിലബസ് ബേസ്ഡ് മിനിമം ഇരുപത് മോഡൽ പരീക്ഷയെങ്കിലും എഴുതിയിരിക്കണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ തെറ്റുകുറ്റങ്ങൾ മനസ്സിലാവും, നമ്മുടെ പ്രിപ്പറേഷനിലെ ഗ്യാപ്പ് നമുക്ക് മനസ്സിലാവും. അപ്പൊ ഈ പ്രിപ്പറേഷനിലെ ഗ്യാപ്പ് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ത് ചെയ്യണം? ആ ഗ്യാപ്പ് നമ്മൾ ഫില്ല് ചെയ്യണം. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ റിവിഷൻ നോട്ട്സ് കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ പരീക്ഷയുടെ തലേന്ന് അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് രണ്ട് മൂന്ന് ദിവസം മുമ്പേ നമ്മൾ എന്ത് ചെയ്യണം? ഈ റിവിഷൻ നോട്ട്സും ഈ ക്വിക്ക് നോട്ട്സ് മാത്രം നോക്കി വെക്കുക. ഓക്കെ ആണല്ലോ? അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്? കൃത്യമായിട്ട് പഠിക്കണം. പഠിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ടോപ്പിക് വൈസ് പരീക്ഷ എഴുതണം, ക്വിക്ക് നോട്ട്സ് റിവിഷൻ നോട്ട്സ് ഉണ്ടാക്കണം. അത് അതിനോടൊപ്പം തന്നെ ഫുൾ സിലബസ് കവർ ചെയ്യുമ്പോൾ ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ട് മിനിമം ഇരുപത് മോഡൽ പരീക്ഷ എഴുതണം. മോഡൽ പരീക്ഷ എഴുതിയാൽ മാത്രം പോരാ, വൃത്തിയായിട്ട് പഠിച്ചിട്ട് എഴുതണം. വൃത്തിയായി പഠിച്ചിട്ട് എഴുതിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ പ്രിപ്പറേഷനിലെ ഗ്യാപ്പ് മനസ്സിലാക്കണം, ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യണം അല്ലെ? ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ആദ്യ റാങ്കിലേക്ക് എത്താം. ഇനി ഈ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഏറ്റവും മുൻനിരയിൽ എത്താനായിട്ട് കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസ്സുകളാണ്. ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസ് ഉണ്ടാകും, ഫുൾ നോട്ട്സ് ഉണ്ടാകും, ക്വാളിറ്റി നോട്ട്സ് ആയിരിക്കും. നിങ്ങൾ റിവിഷൻ നോട്ട്സ്, നിങ്ങൾ നോട്ട്സിനൊന്നും നിങ്ങൾ മെനക്കെടേണ്ട കാര്യമില്ല. ഫുൾ നോട്ട്സും നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ടോപ്പിക് വൈസ് പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, ഗൈഡൻസും മെന്റർഷിപ്പും എല്ലാം ഉണ്ടാകും. നിങ്ങൾക്ക് എന്ന് വേണ്ട, നിങ്ങൾക്ക് പഠിച്ച് ആദ്യ റാങ്ക് നേടാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ കോഴ്സിനകത്തുണ്ടാകും. ഇപ്പൊ ജോയിൻ ചെയ്യുന്നവർക്ക് രണ്ടായിരം രൂപയാണ്. എക്സാം ബേസ്ഡ് ഫോക്കസ് ബാച്ച് ആണിത്. നമ്മൾ എക്സാം ഓറിയന്റഡ് ആയിട്ടാണ് പഠിക്കുന്നത്. എക്സാം ഓറിയന്റഡ് ആയിട്ട് നമ്മൾ പഠിച്ചിട്ട് ആദ്യ റാങ്കിൽ എത്തണം, അല്ലെ? അപ്പൊ എക്സാം ഓറിയന്റഡ് ആയിട്ട് പഠിച്ചിട്ട് ആദ്യ റാങ്കിൽ എത്തണമെന്ന് ആഗ്രഹമുള്ളവർക്ക്, അതിയായിട്ടുള്ള ആഗ്രഹമുള്ളവർക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. ഇത് Play Store ഇൽ App Store ഇൽ അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ എത്രയും പെട്ടെന്ന് Tech P S സിയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, എത്രയും പെട്ടെന്ന് തന്നെ കോഴ്സിൽ ജോയിൻ ചെയ്യുക, നിങ്ങളുടെ റാങ്ക് ഉറപ്പിക്കുക. അപ്പൊ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും Tech P S സിയുടെ വിജയാശംസകൾ. Thank you.